സാധാരണക്കാരനായ ഒരു ഓട്ടോറിക്ഷക്കാരനിലൂടെ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങളാണ് തെരുവിലെ കാരുണ്യം. ദൈവത്തിന് പ്രവർത്തിക്കാൻ സമയമോ കാലമോ സമ്പത്തോ സാഹചര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. എന്റെയും നിന്റെയും ഒരു യെസ് മതി. ആ ഒരു യെസ് ആണ് ഇന്ന് ജോസഫ് ക്രസ്റ്റയുടെ ജീവിതത്തെ മനോഹരമാക്കി തീർത്തിരിക്കുന്നത്.
അതേപോലെ നമുക്കൊരു ചാപ്പിളുണ്ട്. ചാപ്പിൾ മാത്രമല്ല, ഇവിടെ ഒരു ചാപ്ലിനും ഉണ്ട്. ബിഷപ്പ് നമുക്ക് ഇവിടെ തങ്ങാനുള്ള ചാപ്ലിൻ അച്ഛനെ കൊടുത്തിട്ടുണ്ട്. ഈ ചാപ്പിൾ പണിയാനുള്ള ഇതിൻ്റെ ബാക്കിൽ ഒരു ചെറിയൊരു കഥയുണ്ട്. ന്യൂസിലാൻഡിൽ ജോലി ചെയ്യുന്ന മാംഗ്ലൂരിയൻ ഒരാൾ നമ്മളെ സ്നേഹാലയത്തിൽ 15 ദിവസം താമസിക്കാൻ വേണ്ടി വന്നു, സേവനം ചെയ്യാൻ വേണ്ടി. അപ്പോൾ റൂമൊന്നും ഇല്ലാത്ത കൊണ്ട് പുള്ളി നമ്മളെ രോഗികളെ അടുത്ത ബെഡിലാണ് കിടന്ന് ഈ സേവനം ചെയ്തത്. അവരെ കുളിപ്പിക്കുകയും മുടിയെടുക്കുകയും നഖം വെട്ടുകയും നമ്മളെ കൂടെ പേഷ്യൻ്റ് പിക്ക് ചെയ്യാനും എല്ലാ കാര്യങ്ങളിലും ഈ 15 ദിവസം പുള്ളിക്കാരന് ഈ സേവന മേഖലയിലെല്ലാം നല്ല സംതൃപ്തിയായി പുള്ളി സേവനം ചെയ്ത ശേഷം 15-ാം ദിവസം എന്നെയും എല്ലാ സ്റ്റാഫുകളെ ഒരു മീറ്റിംഗ് വിളിച്ചു. ആ മീറ്റിങ്ങിൽ പുള്ളി പറഞ്ഞു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു സ്നേഹാലയം. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് എൻ്റെ കുടുംബത്തൊന്നും പിന്നെ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ നിന്നായിട്ട് കളക്ഷനാക്കി ഞാനൊരു എന്തെങ്കിലും ഒന്ന് പ്രൊജക്റ്റ് കൊടുക്കണമെന്ന് ഇങ്ങനെ എനിക്കൊരു ആശയമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയോട് ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ, എനിക്കൊരു ചാപ്പിളിൻ്റെ ആവശ്യമുണ്ട്. ഇവിടെ കുർബാന അർപ്പിക്കാൻ നമുക്കൊരു ചാപ്പിളില്ല. നമ്മളെ അന്തേവാസികളിൽ ഇപ്പോൾ 10-80ഓളം ക്രിസ്ത്യാനി സഹോദരന്മാരുണ്ട് അന്തേവാസികൾ. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ചാപ്പിൾ വേണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവിടെ ഒരു അച്ഛൻ്റെ വീട് ഇരിക്കട്ടെ, മുമ്പത്തെ ദിവസം ഇവിടെ ചാപ്ലിൻ അച്ഛനും കിട്ടും, ബിഷപ്പ് നിങ്ങൾക്ക് ചാപ്ലിൻ അച്ഛനെ തരും എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരന് അതിൻ്റെ മൊത്തം ചുമതല ഏറ്റെടുത്ത് നല്ല സുന്ദരമായ ഒരു ചാപ്പിൾ പണിത് അത് അന്നത്തെ 5 വർഷം മുമ്പ് മംഗലാപുരം പിതാവാണ് അത് ബ്ലെസ് ചെയ്ത് അന്ന് കുർബാന അർപ്പിച്ചതാണ്. ഇപ്പോൾ നമുക്ക് ബാംഗ്ലൂർ രൂപതയിൽ നിന്ന് ഒരു അച്ഛനെ നമുക്ക് ചാപ്ലിനായിട്ട് സ്ഥിരം 5 വർഷം തൊട്ട് ഇവിടെ ഡെയിലി കുർബാനയും ആരാധനകളൊക്കെ നമ്മളെ അന്തേവാസികൾക്ക് വേണ്ടിയിട്ട് ബിഷപ്പ് നമുക്ക് ചാപ്ലിൻ അച്ഛനെ കൊടുത്തിട്ടുണ്ട്.
Hello everyone, praise the Lord. My name is Father Cyril D'Souza. In fact, I work in Jaipur Diocese. Jaipur is in Rajasthan. I am a missionary priest.
And it is a very interesting story how I landed in Snehalaya, because in 2022, that is 2 years ago, I completed my 25 years as a priest. And having celebrated my silver jubilee, then I asked my bishop to give me a year of leap year. Just wanted to go round, because always I was working in the schools, because basically our charism is education in Rajasthan. So bishop permitted me to go 1 year. So I went on, exploring or visiting different places. I'm a little bit interested in addiction psychology. You mean, I work among the people who are addicted. So first I went to Patna. We have a Jesuit center there. I remained there for some time. And after that, then I went to Calcutta, where Mother Teresa is there. Mother Teresa's center is there. So we initiated another one more center for the drug addicts and also alcoholics. I was there for almost 4 months. Then again, I came down to Mangalore. In Mangalore also, I was visiting different places, the addiction places where people are treated with a substance disorder. So I visited different places. I was taking classes, also counseling. And finally, I came to know about Snehalaya. So I just requested Brother Joseph Crasta, the founder, could I come and just give my voluntary service? So he gladly welcomed me here. I came to Snehalaya. I stayed 3 months just on voluntary basis. But then this was the time of really a realization for me, because I saw, the service is done here is totally different from any other centers all over India. So after 3 months, I myself opted. I asked my bishop whether I could continue one more year. So bishop also said, if you like, you can go on. So I just continued. I came back, I went to the diocese, came back. So for the last 2 years, almost 2 years, 1.5 I am completing, I am here. So also in the life of brother, I know brother right from childhood, Brother Joseph Crasta, we studied together in the same school, but I was senior to him, 2 years senior. Right from that, and as his life, I have seen him, it is a totally a miracle, as a St. Paul had a conversion. So till his life, the worldly life, I mean to say. But there was a sudden transformation in this layman that if he could, perform this great act as a priest, what am I doing? That was the question. It was coming time and again in my mind. So I decided I carried on. And the approach I have seen here, especially first of all with regard to the family itself, brother's wife, we call her Bai, Olivia Bai, and the two children are very, very loving children.
completely, totally immersed in this service, service of the people, all four of them. And after that, we have a wonderful staff here who are really selfless, go out of their way to serve these people, especially picking up from the streets, bringing them here and cutting their hair, washing their wounds. Many times I have seen, sometimes, to go close to that person is also really difficult because the stench is there, has not taken bath and unkempt hair, long hair. All these services lovingly they do, giving a bath to that person. After that, within a day, the person was beggar, begging on the road seems to be a totally different person here. And within a week, he is a normal. Maybe not because of lot of treatment is, of course it is there. Psychiatric treatment is there, holistic approach, psychosocial, spiritual center it is. Everything is combined, physically, emotionally, psychologically, all sorts of treatments are given, therapies are given. But more than therapy, what I found is the love therapy.
നമ്മൾ ഈ തെരുവിലുള്ള മക്കളെ വേറെ വേറെ രീതിയിലാണ് റെസ്ക്യൂ ചെയ്യുന്നത്. ചില പോലീസുകാർ കൊണ്ടുവരും, ചിലത് പബ്ലിക് കൊണ്ടുവരും, പിന്നെ ചിലത് ഞാൻ മംഗലാപുരം പോകുമ്പോഴോ വയ്യോറ് കിട്ടിയാൽ കൊണ്ടുവരും. പിന്നെ നമ്മളെ ട്രസ്റ്റികൾ. അതേപോലെ എവിടുന്നെങ്കിലും ഒരു ഫോൺ വരും. ഫോൺ വരുമ്പോൾ ഞാൻ പറയും പെട്ടെന്നൊരു വീഡിയോ അയക്കുക. അപ്പോൾ അവർ എൻ്റെ വാട്സപ്പിനൊരു വീഡിയോ അയക്കും. തീർച്ചയായിട്ടും അവർ മാനസിക രോഗി എന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ പെട്ടെന്ന് ഇവിടുന്ന് ഞങ്ങൾ എത്ര ദൂരം ഉണ്ടെങ്കിലും ഇവിടുന്ന് ആംബുലൻസിൽ പോയി നേഴ്സ്, പിന്നെ ഒരു MSWക്ക് ഇത്, പിന്നെ റെസ്ക്യൂ ടീമുണ്ട് നമ്മുടെ. അവർ പോയിട്ട് എത്ര വയലൻ്റ് ഉണ്ടെങ്കിലും നമ്മൾ ആ പേഷ്യൻറ്റിനെ ഇവിടെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരും.
ഇവിടെ കൊണ്ടുവന്ന ശേഷം നല്ലപോലെ ഗവൺമെൻറ് നിയമപ്രകാരം അവരുടെ ഫോട്ടോ എടുക്കുകയും പോലീസ് ഇന്റിമേഷൻ കൊടുക്കുകയും അതേപോലെ ഡോക്ടർക്ക് ഫോൺ ചെയ്ത് അതിനുശേഷം ഇവരെ മുടിയെടുത്ത് താടിയെടുത്ത് നല്ലപോലെ ഒന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി 24 മണിക്കൂർ നല്ല ഭക്ഷണം കൊടുത്ത് നല്ല കിടന്ന് ഉറങ്ങാൻ പറയും. അവർ ഒരുപാട് തെരുവിൽ നടന്ന് അസ്വസ്ഥരായാണ് ഇരിക്കുന്നത്. അവർക്ക് ഉറക്കം ഉണ്ടാവുന്നില്ല. അപ്പോൾ സാധാരണ ഒരു 30% അവർ ഉറങ്ങിയതിൽ അവരെ രോഗം ഭേദമാവും. അപ്പോൾ അതിനുശേഷമാണ് നമ്മുടെ ഡോക്ടറെ വിളിച്ച് അഡ്മിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അഡ്മിറ്റ് ചെയ്യും. മംഗലാപുരത്ത് ഗവൺമെൻറ് വെൻലോക്ക് ഹോസ്പിറ്റലോ ഇല്ലെങ്കിൽ ദേരളക്കട്ട ഏനപ്പോയ ഹോസ്പിറ്റലോ അവർ അഡ്മിറ്റ് ചെയ്യും. ഇവിടെ 3 ഡോക്ടേഴ്സാണ് വരുന്നത് ഡെയിലി വിസിറ്റിന്. ഡോക്ടർ നിഷാദ്, പിന്നെ ഡോക്ടർ ശാശ്വത്, ഡോക്ടർ ബാലസുബ്രഹ്മണ്യം, ഇങ്ങനെ 3 ഡോക്ടേഴ്സ് സൈക്കാട്രിസ്റ്റാണ് ഇവിടെ എല്ലാ ആഴ്ചയിലും 2 വിസിറ്റ് ഇവിടെ ചെയ്യുന്നതാണ്.
നമസ്കാരം, ഞാൻ ഡോക്ടർ PMA Nishad, സൈക്യാട്രിസ്റ്റാണ്. കഴിഞ്ഞ 15 വർഷങ്ങളായി കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വര ഭാഗത്ത് ഈ Snehalaya psycho social rehabilitation centre work ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മംഗലാപുരം, കാസർഗോഡ്, ഉടുപ്പി ഭാഗത്തിൽ തെരുവിലലയുന്ന ഒരുപാട് രോഗികളെ സ്പോട്ട് റെസ്ക്യൂ ചെയ്ത് സ്നേഹാലയ ടീം ഇവിടെ കൊണ്ടുവന്ന് അവരെ നല്ല രീതിയിൽ പ്രൊഫഷണലായി അവരെ ചികിത്സിച്ച് അവരുടെ വീട്ടിലേക്ക് റീയുണൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 4 വർഷങ്ങളായി ഞാൻ ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മെഡിസിൻസ്, സൈക്കോതെറാപ്പി, അതുപോലെ കൗൺസിലിംഗ് സർവീസസ്, പിന്നെ അവർക്കുള്ള ആക്ടിവിറ്റികൾ, പിന്നെ അവരുടെ വൊക്കേഷണൽ റീഹാബിലിറ്റേഷൻ, ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ചികിത്സകൾ എല്ലാ രോഗികൾക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ 3 മുതൽ 6 മാസം വരെയുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വളരെ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ചികിത്സാ രീതികളാണ് ഉള്ളത്. ഇതിനു വേണ്ടി നമുക്ക് ഓൾറെഡി 3 സൈക്യാട്രിസ്റ്റുകൾ ഇതിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നല്ല സൈക്കോതെറാപ്പിസ്റ്റുകളുണ്ട്, കൗൺസിലർമാരുണ്ട്, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നഴ്സിംഗ് ഫാക്കൽറ്റികളുണ്ട്, വോളണ്ടിയർമാരുണ്ട്. ഇവരുടെ എല്ലാവരുടെ സേവനവും ഡെയിലി 24 മണിക്കൂറും പേഷ്യൻസിന് അവൈലബിൾ ആണ്.
ഇതുകൂടാതെ ഇവിടെ ഒരുപാട് വേറെ വേറെ സെഷൻസ് ഉണ്ട്. അതിൽ നേഴ്സിംഗ് 10-74 വരെ സ്റ്റാഫ്സ് ഉണ്ട്. അതിൽ നേഴ്സിംഗ് അസിസ്റ്റൻറ്റ്, നേഴ്സുമാർ, കൗൺസിലേഴ്സ്, പിന്നെ പേഷ്യൻ്റ് അറ്റൻഡേഴ്സ്, ഡ്രൈവേഴ്സ്, പിന്നെ ഇവിടെ കാർപ്പൻട്രി ചെയ്യുന്ന കാർപ്പൻറ്റേഴ്സ്, വെൽഡേഴ്സ്, പിന്നെ ഫാമേഴ്സ്, വേറെ വേറെ മേഖലയിൽ അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്ക് അഡ്മിനിസ്ട്രേറ്റർ ഉണ്ട്, മാനേജറുണ്ട്, അക്കൗണ്ടൻ്റ് ഉണ്ട്. ഇതെല്ലാം ഒരു 10-74ഓളം സ്റ്റാഫുകൾ ഇത് ഈ മക്കൾക്ക് വേണ്ടിയിട്ട് ഇവിടെ സേവനം ചെയ്യുന്നുണ്ട്.
ഞാൻ കഴിഞ്ഞ 2 വർഷക്കാലമായി സ്നേഹാലയ സൈക്കോ സോഷ്യൽ റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ സൈക്കോതെറാപ്പിസ്റ്റായി വർക്ക് ചെയ്യുകയാണ്. ഞാൻ ആദ്യമായി ഈ സ്നേഹാലയത്തിലേക്ക് കടന്നു വന്ന സമയത്ത് ഇതിൻ്റെ സ്ഥാപകൻ ബ്രദർ ജോസഫ് എന്നോട് ആവശ്യപ്പെട്ടത് നമ്മുടെ ഈ ഒരു സ്ഥാപനത്തെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്ററായിട്ട് മാറ്റണം എന്നായിരുന്നു. അപ്പം അത് എൻ്റെ മനസ്സിൽ ഞാൻ വന്ന കാലം തൊട്ട് തന്നെ എൻ്റെ മനസ്സിലതുണ്ട്, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്ററാക്കി ഇതിനെ മാറ്റണം എന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ ബാക്കിയുള്ള സ്ഥാപനങ്ങളൊക്കെ കണ്ടുള്ള പരിചയം കൊണ്ടും ഞാൻ ആദ്യം തന്നെ നോക്കുമ്പോൾ നമുക്കിത്രയും നല്ലൊരു ഇൻഫ്രാസ്ട്രക്ചർ ഇവിടെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഇത് ഇത്രയും കൂടി ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്റർ ആക്കി മാറ്റിക്കൂടാ എന്നൊരു ആലോചന വരികയും അത് ഞാൻ എൻ്റെ ക്ലിനിക്കൽ ടീമിൽ ഡിസ്കസ് ചെയ്യുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ 2 സെൻറ്ററുകളും, ഈ Snehalaya rehabilitation centre for men and Snehalaya rehabilitation centre for women, ഈ 2 സ്ഥാപനങ്ങളും ഞങ്ങൾ ഇൻ്റർനാഷണൽ ക്ലാസിഫിക്കേഷൻ ഓഫ് ഡിസോർഡേഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ 4 വാർഡുകളായി തിരിച്ച് ഓരോ ഡിസോർഡേഴ്സുമുള്ള ആൾക്കാരെ അതാത് വാർഡുകളിൽ നിർത്തിക്കൊണ്ട് തന്നെ അവർക്കാവശ്യമായ തെറാപ്പീസ്, കൗൺസിലിങ്സ്, മെഡിക്കേഷൻസ് ഇതൊക്കെ നൽകി ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി.
അത് അങ്ങനെ ചെയ്തപ്പോൾ തന്നെ ഞങ്ങളുടെ സൈക്യാട്രിസ്റ്റിൻ്റെയും അതുപോലെ തന്നെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് വന്ന് വിസിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഡോക്ടേഴ്സും അതുപോലെയുള്ള ആൾക്കാരുടെയും നിർദ്ദേശപ്രകാരം ഞങ്ങൾ ഇത്രയും കൂടി നന്നായി തെറാപ്പീസിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം എന്നുള്ളൊരു ആശയത്തിലേക്ക് കടന്നു വരികയും ഞങ്ങളുടെ ഈ സെൻറ്ററിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചിലേക്ക് ഞങ്ങൾ കൺവേർട്ട് ചെയ്യുകയും ചെയ്തു. ഈ സ്നേഹാലയയിൽ എത്തിപ്പെടുന്ന രോഗികളിൽ പലരും സൈക്യാട്രിയിൽ ക്രോണിക് മെൻ്റൽ ഡിസോർഡേഴ്സ് ആയി ഡയഗ്നോസ് ചെയ്യപ്പെടുന്ന രോഗികളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെയുള്ള രോഗികളെല്ലാം വെച്ച് ഫയൽസ് വെച്ച് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മെയിനായിട്ടും സ്കിസോഫ്രീനിയ, അതുപോലെ തന്നെ mood disorders, neurotic disorders, MR കാറ്റഗറിയിൽ പെടുന്ന പേഷ്യൻസ്, ഇത്രയും കാറ്റഗറിയിലുള്ള പേഷ്യൻസാണ് കൂടുതലായിട്ടും വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞങ്ങളൊരു schizophrenia ward, mood disorder ward, neurotic disorder ward, അതുപോലെ തന്നെ ഒരു MR ward എന്നിങ്ങനെ ഞങ്ങൾ കാറ്റഗറൈസ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ശൈലി തന്നെ മാറ്റി ഒരു 6 മാസത്തെ സിസ്റ്റമാറ്റിക് റീഹാബിലിറ്റേഷൻ പ്ലാൻ ഡെവലപ്പ് ചെയ്തു. എല്ലാവർക്കും ഒരു ICP, individual care plan develop ചെയ്തു. അങ്ങനെ ഒരു ഇൻഡിവിജ്വൽ അപ്രോച്ച് ഓഫ് റീഹാബിലിറ്റേഷൻ ഞങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തു. ഇപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ ഞങ്ങൾ ആദ്യമായി തന്നെ ഒരു റെസിഡൻറ്റിനെ ഇവിടെ കൊണ്ടുവന്നാൽ ആദ്യമായിട്ട് ആ ഒരു മനുഷ്യന് കൊടുക്കേണ്ട ഒരു മനുഷ്യത്വപരമായ പരിഗണന, അതായത് ബേസിക് നീഡ്സ്, ഫുഡ്, ഷെൽട്ടർ, നല്ലൊരു ക്ലോത്തിങ്, ഇതാണ് ഞങ്ങൾ ആദ്യമായിട്ട് അവർക്ക് പ്രൊവൈഡ് ചെയ്യുക. നന്നായിട്ടൊന്ന് കുളിപ്പിച്ച് അവരുടെ മുടിയൊക്കെ എടുത്ത് ഒന്ന് നല്ല രീതിയിലൊരു ഭക്ഷണം കൊടുക്കുമ്പോൾ തന്നെ ആ മനുഷ്യരുടെ പകുതി അസുഖം മാറുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഇവിടുത്തെ ഡയഗ്നോസിസ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഞങ്ങളൊരു ടീം വർക്കായിട്ടാണ് ചെയ്യുക. ഞങ്ങളൊരു ആദ്യം ഒരു സോഷ്യൽ വർക്കർ ഒരു കേസ് ഹിസ്റ്ററി എടുക്കും. അത് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഡിസ്കസ് ചെയ്യും. എന്നിട്ട് ഒരു ആക്യുറേറ്റ് ഡയഗ്നോസിസ്, അതായത് ഈ ആളുടെ കറക്റ്റായിട്ടുള്ള അസുഖം എന്തെന്ന് ഫൈൻഡ് ചെയ്തൊരു ഡയഗ്നോസിസ് നമ്മൾ സൈക്കാട്രിസ്റ്റിൻ്റെ സഹായത്തോടു കൂടെ അത് ഡയഗ്നോസ് ചെയ്യും. അങ്ങനെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഏകദേശം 15 ദിവസം കൊണ്ട് തന്നെ ഈ പേഷ്യൻസിൽ ഏറ്റവും ക്രോണിക് ആയിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ ഡീൽ ചെയ്യുന്നത് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു 15 ദിവസത്തിൻ്റെ ഉള്ളിൽ ഈ ഒരു പേഷ്യൻസിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അവരൊരു നോർമൽ വേ ഓഫ് ഫങ്ഷനിലേക്ക് കടന്നു വരികയാണ്. അപ്പം അതിനായിട്ട് ഞങ്ങൾ ചെയ്യുന്ന മെഡിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ SRT എന്ന് പറയുന്ന സോഷ്യൽ റിതം തെറാപ്പി എന്ന് പറയും. അതിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവർക്ക് ഒരു സിസ്റ്റമാറ്റിക് ടൈം ഷെഡ്യൂൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. സിസ്റ്റമാറ്റിക് ടൈം ഷെഡ്യൂൾ ക്രിയേറ്റ് ചെയ്യുന്നു. രാവിലെ 6:30-ക്ക് എണീക്കുന്നു, വൈകുന്നേരം കിടക്കാൻ പോകുന്ന 8:30 വരെ ഇവർക്കൊരു സിസ്റ്റമാറ്റിക് ടൈം ടേബിൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണ് SRT എന്ന ഈ തെറാപ്പിയിലൂടെ. അങ്ങനെ അതിനെ കറക്റ്റ് മോണിറ്റർ ചെയ്യാൻ വേണ്ടി ഓരോ വാർഡിലും ഓരോ സോഷ്യൽ വർക്കേഴ്സും കൗൺസിലേഴ്സും ഉണ്ടാവും. അവരതിനെ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യും. അങ്ങനെ ആദ്യ നാളുകളിൽ അവരെ ഈ ഒരു ഋതത്തിലേക്ക്, സോഷ്യൽ ഋതത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു മാക്സിമം എഫേർട്ട് എടുക്കാറുണ്ട്. അപ്പോൾ ഇത് പറയുന്നതോടൊപ്പം തന്നെ ഇതിനോട് ചേർന്ന് വരുന്നൊരു തെറാപ്പിയാണ് ബിഹേവിയറൽ തെറാപ്പി. ആ സമയത്ത് നമുക്കറിയാലോ, ഒരു സ്ട്രീറ്റിൽ കൂടെ അലഞ്ഞു തിരിയുന്ന ഒരു രോഗിയെ സംബന്ധിച്ച് അവരുടെ കോഗ്നിഷൻ, ജഡ്ജ്മെൻറ്റ്, അതുപോലെ തന്നെ എല്ലാ രീതിയിലും അതെല്ലാം ഇമ്പയർഡ് ആയിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചില സമയങ്ങളിൽ ആദ്യം ടോയ്ലറ്റ് ട്രെയിനിങ് വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ട അവസരങ്ങൾ ഉണ്ടാവാറുണ്ട്. ടോയ്ലറ്റ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം അങ്ങനെയുള്ള ബിഹേവിയറൽ തെറാപ്പീസിൽ കൂടെ ഈ പേഷ്യൻ്റ് കടന്നു വന്ന് ഒരു 15 ദിവസം അല്ലെങ്കിൽ 20 ദിവസം കൊണ്ട് തന്നെ ഒരു സാധാരണ രീതിയിലുള്ള ഒരു ആളെങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത് ആ ഒരു രീതിയിലേക്ക് ഈ പേഷ്യൻ്റ് കടന്നു വരുന്നുണ്ട്. അങ്ങനെ കടന്നു വന്നതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നൊരു തെറാപ്പിയാണ് IOT, insight oriented therapy. അതിൻ്റെ അകത്ത് രണ്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരു സൈക്കോ അനാലിസിസ്, ഗെസ്റ്റാൾ തെറാപ്പി എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു അസുഖത്തെക്കുറിച്ചുള്ള ഒരു അവയർനെസ് ഈ പേഷ്യൻറ്റിൽ ക്രിയേറ്റ് ചെയ്യുകയാണ്. അതായത് മരുന്ന് കഴിക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസ്, ഇതുപോലുള്ള നമ്മളെപ്പോഴും ഫങ്ഷണൽ ആയിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻസ് നമ്മൾ ഈ പേഷ്യൻസിന് ഏത് ഡിസോർഡർ ആണെങ്കിലും, ഇപ്പോൾ സ്കിസോഫ്രീനിയ ആണെങ്കിലും ബൈപ്പോളാർ അതുപോലുള്ള രോഗങ്ങളാണെങ്കിലും നമ്മളിവരെ എഡ്യൂക്കേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഇൻസൈറ്റ് ഇവരിൽ ഡെവലപ്പ് ചെയ്യും. ഇൻസൈറ്റ് ഡെവലപ്പ് ആയാൽ തന്നെ ഈ പേഷ്യൻസ് തന്നെ മെഡിസിൻ എടുക്കാനും അതുപോലെ തന്നെ കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യാനും അതുപോലെ ബാക്കിയുള്ള ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആകാനും ഇവർ ഇനിഷ്യേറ്റീവ് എടുത്ത് തുടങ്ങും എന്നുള്ളതാണ്. അങ്ങനെ മുമ്പോട്ട് ഇൻസൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ കൗൺസിലിംഗ് സെഷൻസും ഞങ്ങൾ ആരംഭിക്കും. കൗൺസിലിംഗ് സെഷൻസിൽ അവരുടെ എന്ത് കോസാണോ, എന്ത് റൂട്ട് റീസണാണോ ഇവരെ ഈ ഒരു രോഗിയാക്കി മാറ്റിയത് എന്നുള്ള കാര്യങ്ങൾ വിവിധ തെറാപ്പികളിലൂടെ CBT, അതുപോലെ തന്നെ REBT, അതുപോലുള്ള തെറാപ്പീസിലൂടെ നമ്മൾ അവരുടെ ആ റൂട്ട് കോസസ് കണ്ടെത്തും. ആ ഒരു ട്രൗമേനെ മാക്സിമം ഞങ്ങൾ അത് ക്യൂർ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ സൈക്കോതെറാപ്പിയിൽ വർക്ക് ചെയ്യും. ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഒരു ഏകദേശം ഒരു 3 മാസത്തോളം കൊണ്ട് തന്നെ ഈ ഒരു പേഷ്യൻ്റ് ഏകദേശം ഒരു നോർമൽ സ്റ്റേജിലേക്ക് ഏകദേശം ഒരു 80 to 90% ഇവർ റിക്കവറി ആയിട്ടുണ്ടാവും. പിന്നെ ബാക്കിയുള്ള 3 മാസം എന്ന് പറഞ്ഞാൽ നമ്മളിവർക്ക് കൊടുക്കുന്നത്, ഇവർ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഇവിടെ ഒരു പ്രോഗ്രാമുണ്ട്, ട്രൈ your taste എന്ന് പറയും. അപ്പോൾ അതായത് 3 മാസത്തെ ഇതിന് ശേഷം ട്രൈ your taste പ്രോഗ്രാമിലൂടെ ഇവരുടെ സ്കിൽ എന്താണോ, ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോബ് എന്താണോ ആ ജോബിൽ ഇവർ നമ്മൾ ഇൻവോൾവ് ആക്കും. അങ്ങനെ അതിൽ ഇത്രയും കൂടി പ്രൊഫഷണലായി നമ്മൾ ട്രെയിനിങ് കൊടുക്കും. അങ്ങനെ അതിൽ ആ സമയത്ത് തന്നെ നമുക്ക് ഇവരുടെ ഫാമിലി കൗൺസിലിങ്ങും കാര്യങ്ങളും നടക്കുന്നുണ്ടാവും. അത് ചില സമയത്ത് ഇവിടെ വന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഫാമിലി ആണെങ്കിൽ ഇവിടെ വന്ന് അറ്റൻഡ് ചെയ്യും, അല്ലെങ്കിൽ വീഡിയോ കോൺഫറൻസിലൂടെ നമ്മളത് നടത്തും.
അങ്ങനെ ഫാമിലി കൗൺസിലിംഗ് നടന്ന് അതിൽ കൂടെ തന്നെ നമ്മൾ ഈ സൈക്കോ എഡ്യൂക്കേഷനെ കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഇത്രയും നമ്മുടെ രാജ്യം ഡെവലപ്പായി എങ്കിലും ഇപ്പോഴും മെൻ്റൽ ഹെൽത്തിനെ കുറിച്ചുള്ള ഒരു സ്റ്റിഗ്മ ഇന്നും നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. അതായത് ഇതൊരു കേഴ്സായിട്ട് കാണുന്നതുകൊണ്ട് ഇതൊരു ഈവിൾ സ്പിരിറ്റ് ഒരു പേഷ്യൻറ്റിൽ വന്നതായിട്ട് പറയുന്ന ആൾക്കാർ ഇപ്പോഴും നമ്മുടെ നാടുകളിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എസ്പെഷ്യലി നമുക്കിവിടെ കിട്ടുന്ന പേഷ്യൻസ് നോർത്ത് ഇന്ത്യ സൈഡിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പേഷ്യൻസിൻ്റെ ഫാമിലീനെ individual psycho education, family psycho education, അതുപോലെ തന്നെ ഈ വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ അയലോക്കത്തുള്ള അവരുടെ നെയ്ബേഴ്സിനെയും കൂടി നമ്മൾ കമ്മ്യൂണിറ്റി സൈക്കോ എഡ്യൂക്കേഷനും കൂടി അവർക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് ഈ പേഷ്യൻ്റ് തിരിച്ച് ചെല്ലുമ്പോൾ ഫാമിലി വെൽക്കമിങ് ആയിരിക്കണം, അതുപോലെ തന്നെ അവരുടെ നെയ്ബേഴ്സും ഈ പേഷ്യൻറ്റിനെ അംഗീകരിക്കാൻ വേണ്ടി തയ്യാറാവണം എന്നുള്ള കൺസെപ്റ്റോട് കൂടിയാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പം അത്രമാത്രം സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മളിവിടെ ട്രീറ്റ്മെൻറ്റ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ ഈ രോഗികളിൽ പലരും നമ്മുടെ ഈ തെരുവിലേക്ക് എത്തിപ്പെടുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നമ്മുടെ സൈക്യാട്രിയിൽ ഇപ്പം സ്കിസോഫ്രീനിയ അല്ലെങ്കിൽ ബൈപ്പോളാർ ഇങ്ങനെയുള്ള പേഷ്യൻസിലൊക്കെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ് ഹലൂസിനേഷൻ. അതായത് നമ്മുടെ 5 സെൻസസ് ഉണ്ട്, അപ്പം അത് റിലേറ്റഡ് ആയിട്ടുള്ള 5 ടൈപ്സ് ഓഫ് ഹലൂസിനേഷൻസ് ഉണ്ട്. അതിൽ മെയിനായിട്ടും ഈ പേഷ്യൻസ് സഫർ ചെയ്യുന്നത് ഓഡിറ്ററി ഹലൂസിനേഷൻ എന്നുള്ളൊരു പ്രോബ്ലമാണ്. ഇപ്പോൾ ഓഡിറ്ററി ഹലൂസിനേഷനിൽ ഇതൊരു കോംപ്ലക്സ് ഹലൂസിനേഷനിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു കമാൻഡ് ഹലൂസിനേഷനിലേക്ക് എത്തുമ്പോൾ ഈ പേഷ്യൻറ്റിൻ്റെ ചെവിയിൽ ഏകദേശം you are useless, either you harm yourself nor you harm others, അല്ലെങ്കിൽ നിങ്ങൾ യൂസ്ലെസ് ആണ്, നിങ്ങൾ ഈ ഒരു എൻവയോൺമെൻറ്റിന് പറ്റിയ ആളല്ല, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോവുക, അങ്ങനെയുള്ള ഒരു കോംപ്ലക്സ് ഹലൂസിനേഷൻ്റെ പുറത്താണ് ഇവർ പലപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ഇത് വീട്ടിൽ നിൽക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ആകുന്നതുകൊണ്ടോ മാത്രം ഇറങ്ങി വരുന്നവരല്ല ഇവരിൽ പലരും. അങ്ങനെയാണ് ഇവർ റോഡിലേക്ക് എത്തിപ്പെടുക. റോഡിലേക്ക് എത്തിപ്പെടുമ്പോൾ തന്നെ നമുക്കറിയാം ഇവർ റോഡിലേക്ക് എത്തി തന്നെ സംസാരിക്കുന്നതായിട്ട് കാണാം ചില ആൾക്കാർ. ചില ആൾക്കാർ വളരെ അഗ്രസീവായിട്ട് കല്ലെടുത്തെറിയുന്നതായിട്ട് കാണാം. കാരണം അതിൻ്റെയൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ ഇവർ ഓട്ടോമാറ്റിക്കലി ഭയങ്കര സസ്പീഷ്യസ് ആയിട്ട് മാറുകയാണ്. അതായത് എല്ലാവരും എന്നെ, ഇവരെപ്പോഴും ഇവരുടെ തോട്ട് എന്ന് പറയുന്നത് ഒരു പേഴ്സിക്യൂട്ടറി കണ്ടൻ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് എപ്പോഴും ബാക്കിയുള്ളവരെല്ലാം ഞങ്ങളെ ഉപദ്രവിക്കാൻ വരുന്നതാണ് എന്നുള്ളൊരു തോട്ടുള്ളത് കൊണ്ട് തന്നെ ഇവർ എപ്പോഴും ബാക്കിയുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിക്കും, കല്ലെറിയാൻ വേണ്ടി ശ്രമിക്കും, അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്ന അപ്പോൾ തന്നെ നമ്മൾ ഇവരെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരും. നമ്മളൊക്കെ അവിടെ ചെന്ന് ഇവരുടെ ഡിലൂഷൻ ഏതാണോ എന്ന് മനസ്സിലാക്കി ആ ഡിലൂഷൻ ബേസിൽ ഇവരോട് സംസാരിക്കുമ്പോൾ തന്നെ ഇവരുടെ വയലൻസും കാര്യങ്ങളൊക്കെ ഇവർ നിർത്തും. ഞങ്ങൾ പറയുമ്പം ഞങ്ങൾ വണ്ടിയിൽ കയറാൻ പറഞ്ഞാൽ ആ വളരെ സ്നേഹത്തോടു കൂടി തന്നെ ഇവർ വണ്ടിയിലേക്ക് കയറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അത് വളരെ വയലൻ്റ് ആയിട്ട് നിന്ന പേഷ്യൻറ്റ് നമ്മൾ ചെന്ന് ഇവരുടെ ഡിലൂഷൻസിനെയും ഹലൂസിനേഷൻസിനെയും ജസ്റ്റ് ഒന്ന് അഡ്രസ്സ് ചെയ്യുമ്പോൾ തന്നെ ഇവർ വണ്ടിയിലേക്ക് കയറുന്ന ഒരു മനോഹരമായ കാഴ്ച നമുക്ക് ഈ ഇത്രയും കാലത്തെ ഒരു എക്സ്പീരിയൻസിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റി. നമുക്കിവിടെയുള്ള ട്രീറ്റ്മെൻറ്റിൽ നമ്മുടെ മെയിനായിട്ടും ഒരു 3 മാസം കഴിയുമ്പോൾ ഇവർക്ക് കൊടുക്കുന്നൊരു ട്രീറ്റ്മെൻറ്റ്, ഒരു തെറാപ്പിയാണ് മോട്ടിവേഷണൽ എൻഹാൻസ്മെൻറ്റ് തെറാപ്പി. അതിനായിട്ട് നമ്മളിവിടെ ഒരു ടോക്കൺ ഇക്കോണമി സിസ്റ്റമാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇവർ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുന്നു, ആ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവർക്കൊരു 10 രൂപയുടെ കൂപ്പൺ അല്ലെങ്കിൽ ഒരു 20 രൂപയുടെ കൂപ്പൺ അങ്ങനെ കൊടുത്ത ഒരു ടോക്കൺ ഇക്കോണമി സിസ്റ്റമുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ അവർ ഇങ്ങനെ കൂട്ടി വെക്കുന്ന ആ ഒരു ടോക്കൺസ് ഉപയോഗിച്ച് സൺഡേ ഇവർക്ക് ഇവിടെ ഒരു ഷോപ്പുണ്ടാവും. ആ ഷോപ്പിൽ ഇവർക്ക് ചെന്ന് ആ ഷോപ്പിൽ നിന്നും ഇവർക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങി കഴിക്കാം. അത് ശരിക്കും പറഞ്ഞാൽ ഒരു കണ്ടീഷനിങ് ആണ്, അതുപോലെ തന്നെ ഒരു പോസിറ്റീവ് റീഎൻഫോഴ്സ്മെൻറ്റ് ടെക്നിക്കാണ്.
നമ്മളെ ഈ സ്ഥാപനത്തിൽ നമുക്ക് എത്ര നല്ല ഇവർക്ക് സേവനം കൊടുക്കാൻ പറ്റുമോ അത്ര നല്ല സേവനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഞങ്ങൾ പോരാടുന്നത്. ഇവിടെ നേഴ്സിംഗ് സെക്ഷൻ ആവട്ടെ, അല്ല കൗൺസിലിംഗ് സെക്ഷൻ ആവട്ടെ, ഏറ്റവും മികച്ച നല്ല സംവിധാനങ്ങളാണ് ഇവിടെ ഉള്ളത്. 10-11 പേര് കൗൺസിലേഴ്സ് ഉണ്ട്. ഇതുകൂടാതെ 7-8 നേഴ്സസ് ഉണ്ട്. എല്ലാ രാവിലെ അവരുടെ BP checkup ആവട്ടെ, അവരുടെ വെയിറ്റ് ആവട്ടെ, അവരുടെ ഷുഗർ ആവട്ടെ, എല്ലാ സംവിധാനങ്ങളും ഇവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ഇവിടെ ഡോക്ടേഴ്സ് വിസിറ്റ് ആവട്ടെ, ഇപ്പം നമ്മൾ വിചാരിക്കുന്ന എല്ലാം നമുക്ക് ഇത്ര സ്പോൺസേഴ്സ്, ഇത്ര നമുക്ക് ദാനങ്ങളായിട്ട് തരുന്ന ഓരോ പൈസയ്ക്കും ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്നേഹാലയത്തിലുള്ള മക്കൾ, ഈ ഇവിടെ താമസിക്കുന്ന മക്കൾ സന്തോഷമായി ജീവിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ കൊടുക്കുന്നത്. അവരെ മുഖത്തിൽ എത്ര നമുക്ക് നല്ല സന്തോഷം കൊടുക്കാൻ പറ്റുന്നുണ്ടോ അത്ര നല്ല മികച്ച സേവനമാണ് ഇവിടെ കൊടുക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നത്.
ദൈവം നൽകിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഏറ്റവും മികച്ച സൗകര്യങ്ങളാണ് സ്നേഹാലയത്തിൽ ഒരുക്കിയിരിക്കുന്നത്. മാനസികാരോഗ്യം നഷ്ടപ്പെട്ട മക്കൾക്ക് അവരുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും തികച്ചും സൗജന്യമായി ചെയ്തു കൊടുത്തുകൊണ്ട് മുന്നോട്ടു പോകുന്ന സ്നേഹാലയത്തിന്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. നാളെ ഇതേ സമയത്ത് കുറച്ചധികം വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം.